നമസ്കാരം. നമ്മുടെ കൊച്ചു കേരളം ഇപ്പോൾ ചെകുത്താന്റെ നാടായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ ന്യൂസ് ചാനൽ വെച്ചാൽ മകൻ അമ്മയെ വെട്ടിക്കൊന്നു, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അഞ്ച് വിദ്യാർത്ഥികൾ തന്റെ സുഹൃത്തിനെ തല്ലിക്കൊന്നു, ഒരാൾ തന്റെ അമ്മയെ, അനിയനെ, കാമുകിയെ, ചെറിയച്ഛനെ, ചെറിയമ്മയെ ഒരറപ്പുമില്ലാതെ ചുറ്റികൊണ്ട് അടിച്ചു കൊന്നു. ഭാഗ്യത്തിന് ആ അമ്മ മരിച്ചിട്ടില്ല, ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. ഇതെല്ലാം കഴിഞ്ഞ് പോലീസുകാർ പറയുന്നത് ആ പ്രതി മയക്കുമരുന്നിന് അടിമയായിരുന്നു, അല്ലെങ്കിൽ മാനസിക രോഗി ആയിരുന്നു എന്നാണ്. മരണം ഒരു നിമിഷത്തെ ഞെട്ടൽ, ഒരു മണിക്കൂറത്തെ ആശങ്ക, ഒരു ദിവസത്തെ ദുഃഖം, ഒരു വർഷത്തെ ആചാരം, ഒടുവിൽ മറവിയിലേക്ക് ഒരു മടക്കം. ഇതുപോലെ ആയിരിക്കരുത് ഈ മരണങ്ങളൊന്നും. ലഹരിയെ ചെറുക്കാൻ നമുക്ക് കൈകോർക്കാം. കുറ്റകൃത്യം നടക്കുന്ന വിവരം എക്സൈസിൽ അറിയിക്കുക, അത് രഹസ്യമായിരിക്കും. ഈ വി- ഈ നമ്പറിലേക്ക് വിവരം അറിയിക്കുക: nine double four seven one seven eight triple zero. നമ്മുടെ കൊച്ചു കേരളത്തെ നമുക്ക് വീണ്ടും ഗോഡ്സ് ഓൺ കൺട്രി ആക്കാം. ലഹരിയെ പൂർണ്ണമായി തുടച്ചു മാറ്റാം. നന്ദി, നമസ്കാരം.